ടൈംസ് സ്വാഗതം പ്രധാന വാർത്തകൾ സേവനം എന്ന വാക്കിന്റെ അർത്ഥം ഈ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന യഥാർത്ഥ മാതൃകയാണ് സേവാഭാരതി കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥാർക്ക് പറഞ്ഞു താൻ ഇവിടേക്ക് വന്നത് ജനോപകാരപ്രദങ്ങളായ കാര്യങ്ങൾ കണ്ടുപിടിച്ചു മനസ്സിലാക്കാനും അത് രാജ്യത്തുള്ള മറ്റു ആളുകളോട് പറയാനുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി ഇരിങ്ങാലക്കുട സേവാഭാരതി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അത്തരത്തിൽ വിലയിരുത്താനാണ് തനിക്ക് ഇഷ്ടമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇത്തരം സേവാ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും രാജ്ഭവനിൽ നിന്നും ഉണ്ടായിരിക്കുമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു And understand what is to be done and what has been done, so that the future people and the other people in the society will get some direction. What is seva? What is service? If we look into the dictionary, what does service or seva means? I do not know what the meaning would have been there in the dictionaries. But do we really require dictionary and all those books to understand seva or service? Here are the people who themselves define service and define the seva. And many of you have been doing this definition of service. Is not needed to be looked into dictionary. We have got live examples here. We just look at them and we understand what is seva and what is service. Henceforth, we will never require dictionary to understand what is seva. Seva Bharti is trying to keep before us all such icons, all such examples. For which we all of us need to follow. This is what is needed, in fact. Today, cancer detection services have been started. In fact, they were already there. You have been doing this and giving the service to the needy people. Persons like Johnson and many people who I have been told that some doctors are also here. हु हैव बीन डूइंग दिस जॉब टायरलेसली विदाउट गेटिंग एनी रिकग्निइजेशन विदाउट गेटिंग एनी एम्युनोरेशन नथिंग ऑफ दैट सॉट बट दे हैव बीन डूइंग कंटिन्यूअसली वॉट इज द मोटिव बिहाइंड दिस वाय दिस इज बींग डन वू हैव टू डू दिस सर्विस टू द सोसायटी एंड द पीपल The motive behind this is only the people of our society. The people who are here, that is exactly what we need to do for them. The pain, or normally we call it dukkha, that dukkha nivaran, relieving them of pain, is the motivation for us to serve the society. so we need to do that as long as there is pain in the society for the people any sort of pain our services are there to be there to just clear that pain just to relieve all the people from the pain making them painless iringalapura <laughs> seva bharathi president nalin babu adhyaksha davichu ഇരിങ്ങാലക്കുട നഗരസഭയിലെ നാൽപ്പത്തിയൊന്ന് വാർഡുകളും കേന്ദ്രീകരിച്ച് നടത്തുന്ന ക്യാൻസർ നിർണയ ക്യാമ്പ് വെർച്വൽ ക്ലിനിക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക് സി എസ് ആർ പ്രൊജക്ട് വഴി ലഭിച്ച ആംബുലൻസ് സേവാശക്തി ഫൗണ്ടേഷന്റെ പാലിയേറ്റീവ് കെയർ വാഹനം ആറായിരത്തിൽ പരം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച കൊമ്പോടിഞ്ഞാക്കൽ ലയൻസ് ക്ലബ്ബ് അംഗം ജോൺസൺ കോലങ്കണ്ണിയുടെ മെഡിക്കൽ ക്യാമ്പ് എന്നിവയുടെ ഉദ്ഘാടനവും ഗവർണർ നിർവഹിച്ചു ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ആർ എസ് എസ് ഉത്തരപ്രാന്ത കാര്യ പി എൻ്വരൻ ദേശീയ സേവാഭാരതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി എൻ ഉണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു തിരുവനന്തപുരം റീജിയണൽ സെന്ററിലെ പ്രശസ്തനായ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ കെ ആർ രാജീവ് കൊമ്പോടിഞ്ഞൻസ് ക്ലബ് അംഗവും ഡിസ്ട്രിക്ട് ലയൻസ് ക്ലബ് മെഡിക്കൽ ക്യാമ്പ് കോർഡിനേറ്ററുമായ ജോൺസൺ കൊലങ്കണ്ണി കഴിഞ്ഞ പതിനേഴ് വർഷമായി നടത്തുന്ന അന്നദാനത്തിന് നേതൃത്വം നൽകുന്ന രാമേട്ടൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു സേവാഭാരതി സെക്രട്ടറി സായിറാം സ്വാഗതവും ട്രഷറർ ഐ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ ജില്ലാ ട്രഷറർ നോഫ് ടീച്ചർ ജില്ലാ കമ്മിറ്റി അംഗം സി വി ഷിബു ഇരിങ്ങാലക്കുട സേവാഭാരതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാഷ്ട്രീയ സ്വയം സേവക സംഘം ജില്ലാ കാര്യവാഹ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പൂർവ്വ സൈനിക പരിഷത്ത് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സേതുമാധവൻ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം ക്രൈസ്റ്റ് കോളേജ് മാനേജർ ജോയ് പീണിക്കപ്പറമ്പിൽ സെന്റ് ജോസഫ്സ് കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ ബ്ലെസി തോമസ് ഉണ്ണിയാടൻ എം പി ജാക്സൺ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു അനന്തമായ സാധ്യതകളുള്ള മേഖലയാണ് സിനിമയെന്നും ക്ലാസിക് ചിത്രങ്ങൾ വ്യത്യസ്തമായ ദേശ കാഴ്ചകളിലേക്കും സംസ്കാരങ്ങളിലേക്കുമുള്ള യാത്രയാണെന്നും സംവിധായകൻ ജിതിൻ രാജ് അഭിപ്രായപ്പെട്ടു സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടികളുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട നഗരസഭ ഇരിഞ്ഞാലക്കുട ഫിലിം സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന ചലച്ചിത്രാസ്വാദന ശില്പശാല ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള ആളാണ് എന്റെ വീട് വെള്ളാകല്ലൂർ പഞ്ചായത്തിലെ കോളത്തു പറഞ്ഞ സ്ഥലത്താണ് അവിടെയാണ് എന്റെ വീടേക്ക് കൂടി ഞാൻ എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം എട്ടു മുതൽ പത്ത് വരെ പഠിച്ചത് നാഷണൽ സ്കൂളിലാണ് പഠിച്ചത് അപ്പോൾ ആ സമയത്ത് മുതലേ കലോത്സവങ്ങളും ഒക്കെ ഞാൻ ഇന്ന് ഇവിടേക്ക് വിദ്യാലയത്തിലേക്ക് വന്നപ്പോൾ ഞാൻ ആകെ ഒരു തവണയാണ് ഈ വിദ്യാലയത്തിലേക്ക് വന്നിരിക്കുന്നത് അതന്നെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇവിടെ കലോത്സവം ഉണ്ടായിരുന്നു ഈ വിദ്യാലയത്തിൽ അപ്പോൾ കലോത്സവത്തിൽ നാടകത്തിലും ദഫ്മുട്ടിലും അങ്ങനെ കുറേ പരിപാടികളൊക്കെ പങ്കെടുക്കാറുണ്ട് അപ്പോൾ ദഫ്മുട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ എവിടെയായിരുന്നു സ്റ്റേജ് അപ്പോൾ ഞാൻ ഇന്ന് വന്നപ്പോൾ നവീൻ ചേട്ടനോട് ആ ഒരു കാര്യം പറഞ്ഞവരം അതല്ലാതെ ഞങ്ങൾക്ക് ഓടിക്കുവരാൻ വേറെ അവസരം ഇല്ലല്ലോ പഠിക്കാൻ പറ്റുന്നില്ല കാരണം ഞങ്ങൾ അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ അവരൊക്കെ പഠിച്ച വിദ്യാലയമാണ് അപ്പോൾ പ്ലസ് ടു പഠിച്ചത് നടവരുന്നത് സ്കൂളാണ് അപ്പോൾ ഞങ്ങൾ നാഷണൽ സ്കൂളിൽ കുറേ കുട്ടികൾ എൽ എഫിൽ നിന്ന് പഠിച്ച കുറേ കുട്ടികൾ അങ്ങനെയൊക്കെ ആയിട്ടാണല്ലോ പ്ലസ് ടു പഠിക്കാം അപ്പോൾ അന്ന് എൽ എഫ് പഠിച്ച കുറേ കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ എന്താ പറയുക ഈ വിദ്യാലയവുമായിട്ട് ഇവിടെ പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി ഒരു കണക്ഷൻ ഉള്ള ആളുകൂടിയാണ് അതിൽ ഏറ്റവും ദിവസത്തിൽ ഏറ്റവും സന്തോഷം ഉള്ള ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിവിടെ ഈ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ ഏറ്റവും മഹത്വപൂർവമായിട്ടുള്ള കാര്യം തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ വരാണെങ്കിൽ നമ്മുടെ ഒരു പഠനകാലത്ത് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഒരു മുഹൂർത്തമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എന്താ പറയാ ആ കാലഘട്ടത്തിൽ ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഒന്നുമില്ല അന്ന് നമുക്കൊരു സിനിമ കാണണൊക്കെ നമ്മൾ ഇപ്പൊ എനിക്ക് മുമ്പ് ഉണ്ടായിരുന്ന നവീൻ ചേട്ടനാണെങ്കിലും അല്ലെങ്കിൽ വിജയമാഡാണെങ്കിലും ഭരതസാടൊക്കെ അതിലും കൂടുതൽ കഷ്ടപ്പെടുന്നുണ്ടോ ഒരു സിനിമ കാണാനായിട്ട് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലച്ചിത്ര ആസ്വാദന ശില്പശാലയാണ് അതായത് ചലച്ചിത്രം അത് നമ്മൾ എന്താ പറയുക നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന സിനിമകൾക്ക് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ നമ്മളൊരു മറ്റേ സമയം കളയാൻ വേണ്ടി കാണുന്ന സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ഒരു സിനിമ എത്രത്തോളം ആസ്വാദനമായിട്ട് നമ്മൾ ആ സിനിമയെ ആസ്വദിക്കണം അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് പിന്നിലുള്ള എത്രത്തോളം വലിയ എഫേർട്ടുകളുണ്ട് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സിനിമകളുടെ നമ്മുടെ ശീലങ്ങളെയൊക്കെ മാറ്റി തുടയ്ക്കുന്ന സിനിമകളാണ് നമ്മൾ കാണേണ്ടത് എന്നൊക്കെ ഉള്ള ബോധ്യം വരുത്താൻ കൂടിയാണ് ഈ ഒരു പരിപാടി വയ്ക്കുന്നത് അല്ല ഏറ്റവും സന്തോഷം ഇനി ആനക്കുട നഗരസഭാ തലത്തിലും അതോടൊപ്പം തന്നെ ഇനി ആനക്കുട ഫിലിം സൊസൈറ്റി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭരതമാഷാണെങ്കിലും നരീജൻ ആണെങ്കിലും അതിൻ്റെ മറ്റു ഭാരവാഹികളൊക്കെ എല്ലാ ആഴ്ചയിലും സിനിമയൊക്കെ സ്ക്രീൻ ചെയ്യുന്നുണ്ട് നമ്മളൊക്കെ പണ്ട് സിനിമകൾ കാണാൻ ആ ഇപ്പോഴും ഇത്തരത്തിലുള്ള പുതിയ വേണ്ടി അവർ വലിയ അതിനെ ഒരു അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ് ചടങ്ങിൽ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് കെ ആർ വിജയ അധ്യക്ഷത വഹിച്ചു ഫിലിം സൊസൈറ്റി രക്ഷാധികാരി പി കെ ഭരതൻ മാസ്റ്റർ പി ടി എ പ്രസിഡന്റ് ജെയ്ഫിൻ ഫ്രാൻസിസ് ഡോക്ടർ മോഹനകൃഷ്ണൻ രാധാകൃഷ്ണൻ വെട്ടത്ത് എം ആർ സനോജ് സ്കൂൾ പ്രധാന അധ്യാപിക അസിസ്റ്റർ സുദീപ അധ്യാപകരായ പി എ ആൻസി ലിജോ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് ഇറാനിയൻ ചിത്രമായ ചിൽഡ്രൻ ഓഫ് ഹെവൻ ഡോക്യുമെന്ററികളായ നമ്മുടെ വീട് ഒരു പൂങ്കാവനം എന്നിവ പ്രദർശിപ്പിച്ചു ക്ഷേത്ര ചൈതന്യ വർധനവിനും ദേശാഭിവൃദ്ധിക്കും വേണ്ടി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഒക്ടോബർ എട്ടിന് രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന രാശി പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ ഊട്ടുപുരയിൽ വെച്ച് പ്രശ്നചിന്തയോടെ അഷ്ടമംഗല പ്രശ്നം നടത്തുമെന്ന് ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി പത്രസമ്മേളനത്തിൽ അറിയിച്ചു ശ്രീ അഷ്ടമംഗല പ്രശ്നം നടത്തുന്നതിന് വേണ്ടിയിട്ട് മാനേജിംഗ് കമ്മിറ്റി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തില് പത്തോളം വരുന്ന പ്രശസ്തരായിട്ടുള്ള ദേവജ്ഞന്മാരുടെ ലിസ്റ്റ് തയ്യാറാക്കി ഭഗവാന്റെ ഹിതം കിട്ടുന്നതിന് വേണ്ടി ഭഗവാന്റെ മുകളില് പ്രാർത്ഥിച്ച് ആ പത്ത് പേരുടെയും ലിസ്റ്റ് ഒരു കുടത്തിലാക്കി മറുക്കിട്ടെടുത്ത അഞ്ചു പേരുടെ ലിസ്റ്റനുസരിച്ചാണ് ഇപ്രാവശ്യം അഷ്ടമംഗല പ്രശ്നം നടത്തുന്നതിന് അനുമതികരിക്കുക അതിന്റെ അടിസ്ഥാനത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം എട്ട് മുതൽ രാവിലെ എട്ട് മണിക്ക് മുതൽ അഷ്ടമംഗല പ്രശ്നം ആരംഭിക്കുകയാണ് അതിൽ പ്രധാനമായിട്ടുള്ള ദേവജ്ഞൻ എന്ന് പറയുന്നത് സർവശ്രീ ആമയൂർ വേണുഗോപാല പണിക്കർ ചുറ്റനാട് രാവണ പണിക്കർ വേങ്ങശ്ശേരി മോഹനൻ പണിക്കർ പാടൂർ പ്രമോദ് പണിക്കർ മറ്റം ജയകൃഷ്ണ പണിക്കർ എന്നീ ദേവജ്ഞരുടെ നേതൃത്വത്തിലാണ് അഷ്ടമംഗല പ്രശ്നം നടക്കുന്നത് മറ്റ് ആളുകളുടെ സാന്നിധ്യങ്ങളും ഉണ്ടായിരിക്കും ഉടൽ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ മാസത്തിലാണ് ഒരു അഷ്ടമംഗല പ്രശ്നം നടന്നിട്ടുള്ളത് ശേഷം ഇപ്പോ പതിനാഴ് വർഷത്തിന് ശേഷമാണ് ഒരു അഷ്ടമംഗല പ്രശ്നം നടത്തുന്നതിന് വേണ്ടിയിട്ട് കമ്മിറ്റി തീരുമാനിച്ചതും അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിയും അതുപോലെ ദേവ സഞ്ജീവനക്കാരും ക്ഷേത്ര ജീവനക്കാരും കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് അത് പടിഞ്ഞാറെ ഗുട്ടുവരയിൽ വെച്ചിട്ടാണ് ഈ ദേവ അഷ്ടമംഗല വേശനം നടത്തുന്നത് അതില് വിപുലമായ രീതിയിൽ ജനങ്ങളുടെ ഉണ്ടാകും കീഴടങ്ങളായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട ഭാരവാഹികളോടും കമ്മ്യൂട്ടി അംഗങ്ങളോടും ഒക്കെ ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് മറ്റ് ഭക്തജനങ്ങളോടും ഇതുമായി താല്പര്യമുള്ള മറ്റ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്നം നടക്കുന്നത് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ നാലിനാണ് ഇവിടെ അവസാനമായി അഷ്ടമംഗല പ്രശ്നം നടന്നത് ഉപസ്ഥാനങ്ങളിലേതുൾപ്പെടെ പന്ത്രണ്ടോളം വിഷയങ്ങളുടെ പ്രശ്നചിന്തകളാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ വരിക ആമയൂർ വേണുഗോപാല പണിക്കർ കൂറ്റനാട് രാവുണ്ണി രാവുണ്ണിപ്പണിക്കർ വെങ്ങാശ്ശേരി മോഹനപ്പണിക്കർ പാടൂർ പ്രമോദ് പണിക്കർ മറ്റം ജയകൃഷ്ണ പണിക്കർ എന്നീ ദേവജ്ഞരുടെ നേതൃത്വത്തിലാണ് അഷ്ടമംഗല പ്രശ്നം നടത്തുന്നത് മുമ്പ് അഷ്ടമംഗല പ്രശ്നത്തിൽ വരുന്ന പ്രശ്നചിന്തകൾ ശാസനങ്ങളായും ഓലകളായും മറ്റും എഴുതി സൂക്ഷിച്ചിരുന്നതിന് പകരം കാലോചിതമായ മാറ്റം എന്ന നിലയിൽ പ്രാവശ്യത്തെ അഷ്ടമംഗല പ്രശ്നം വരും തലമുറയ്ക്ക് ഉപകാരപ്പെടും വിധം പൂർണമായും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങളായ ഡോക്ടർ മുരളി ഹരിതം രാഘവൻ മുളങ്ങാടൻ അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് എന്നിവർ അറിയിച്ചു വിശുദ്ധ ജന്മദിന തിരുനാൾ ഒക്ടോബർ എട്ട് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിൽ കാട്ടൂർ ജന്മഗൃഹത്തിൽ ആഘോഷിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു ഭൂപ്രാസിമയുടെ ജന്മദിന തിരുനാളാണ് എട്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭൂപ്രാസിമയുടെ ജന്മഗൃഹ ക അതിന്റെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒക്ടോബർ എട്ടാം തീയതി നമ്മൾ ആഘോഷമായ കുർബാന നദീന്ന് നൊവേന നമ്മൾ തുടങ്ങും വൈകിട്ട് അഞ്ചു മണിക്കാണ് തുടങ്ങുന്നത് അതുപോലെ തന്നെ പതിനേഴാം തീയതി ആണ് തിരുനാൾ ദിവസം അന്നും വൈകിട്ട് അഞ്ചു മണിക്ക് തന്നെയായിരിക്കും അഭ്യൂന്നെ പിതാവാണ് വിശുദ്ധ കുർബാനയും തിരുക്കർമ്മങ്ങളും നേതൃത്വം കൊടുക്കുന്നത് അന്നത്തെ ദിവസം ഇതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ സന്യാസ സമൂഹത്തിലെ അമ്മയുടെ ഓർമ്മകൾ ഓർമ്മകളുടെ ഒരു മ്യൂസിയം അവിടെ നിലകൊള്ളുന്നുണ്ട് ആ മ്യൂസിയം കാണുന്നതിനും ഈ തിരുനാൾ കർമ്മങ്ങളില് വന്നു ചേരുന്നതിനും അങ്ങനെ അനുഗ്രഹം പ്രാപിക്കുന്നതിനുമായി എല്ലാവരെയും സാധനം ഞങ്ങൾ ക്ഷണിക്കുന്നു എട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് റവറൻ ഫാദർ ജോസ് മാളിയ്ക്കൽ കൊടിയേറ്റം നിർവഹിക്കും ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും അഞ്ചു മണിക്ക് ലതീഞ്ഞ് ദിവ്യബലി നൊവേന തിരുശേഷിപ്പ് വണക്കം എന്നിവ ഉണ്ടായിരിക്കും തിരുനാൾ ദിനമായ പതിനേഴിന് അഞ്ചു മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാന പ്രദക്ഷിണം എന്നിവയ്ക്ക് മാർപോളി കണ്ണൂക്കാടൻ മുഖ്യകാർമ്മികത്വം വഹിക്കും റവറൻറ് ഫാദർ ജിൽസൺ പയ്യപ്പിള്ളി റവറൻഡ് ഫാദർ ജോർജി ചെറിയാൻ തേലപ്പിള്ളി എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും എടത്തുരുത്തി കർമ്മലമാതാ ഫോറോന ചർച്ച് വികാരി ഫാദർ ജോഷി പാലിയെക്കുട ഉദയ പ്രോവിൻസ് പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ധന്യ ജനറൽ കൺവീനർ ലോനച്ചൻ ഉറുവത്ത് ജോയിന്റ് കൺവീനർ രാജു താടിക്കാരൻ ഡയറക്ടർ സിസ്റ്റർ ഷീബ പ്രൊവിൻഷ്യൽ സെക്രട്ടറി സിസ്റ്റർ അർപ്പിത എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു കൂടുതൽ വാർത്തകൾക്കായി ഇരിഞ്ഞാലുകുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക നന്ദി നമസ്കാരം Iringalakuda Times News, kai ICL Medila, Empowering Health. Near Altara, opposite village office Iringalakuda from the house of ICL. <laughs> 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 to line, Weaving stories around you. To line, Designer Studio. Creations made from the heart.